കുട്ടിക്കുരങ്ങൻ നാട്ടിലിറങ്ങി കുട്ടികളുടെ ഭക്ഷണവും പലഹാരവും ഒക്കെ തട്ടിയെടുക്കുന്നത് പതിവായി. ആദ്യമൊക്കെ കുട്ടികൾക്കൊരു രസമായിരുന്നെങ്കിലും പിന്നീട് കുട്ടിക്കുരങ്ങനെ കുട്ടികൾക്ക് ഭയമായി തുടങ്ങി. അവർ കുട്ടിക്കുരങ്ങനെ കാണുമ്പോൾ തന്നെ ഓടാൻ തുടങ്ങി. വീട്ടുകാർക്കും പരാതിയായി. എങ്ങനെയും കുട്ടിക്കുരങ്ങനെ പിടികൂടണം എന്നവർ തീരുമാനിച്ചപ്പോഴേക്ക് കുട്ടിക്കുരങ്ങൻ കാട്ടിലേക്ക് പിൻവാങ്ങി. കുറെ കാലം അങ്ങനെ പോയി. പിന്നെ കുട്ടിക്കുരങ്ങൻ നാട്ടിലേക്ക് വന്നത് നാട്ടിലെ വലിയ കടകളിലും പഴക്കടകളിലും ഒക്കെയാണ്. അവിടെ സ്ഥിരം ശല്യമായി. അവരൊക്കെ കുട്ടിക്കുരങ്ങനെ എങ്ങനെയും പിടിക്കണം എന്ന് തീരുമാനിച്ചു. പക്ഷെ എങ്ങനെയൊക്കെയോ കുട്ടിക്കുരങ്ങൻ രക്ഷപ്പെട്ടുകൊണ്ടിരുന്നു. പിന്നെയും അവർ പിടിക്കുമെന്നായപ്പോൾ കുറെ കാലം കാട്ടിലേക്ക് പോയി. മൂന്നാല് ദിവസത്തെ വിശപ്പ് സഹിക്കാതായപ്പോൾ കുട്ടിക്കുരങ്ങൻ വീണ്ടും നാട്ടിലേക്ക് ഇറങ്ങി. അവിടെ ഒരു ചവറുകൂനയിൽ കണ്ണാടിപ്പാത്രം നിറയെ ആപ്പിളും ഓറഞ്ചും ഒക്കെ ഇരിക്കുന്നത് കണ്ട് അതിലൊന്ന് കഴിക്കാമല്ലോ എന്ന് കരുതി ചാടി അടുത്തു വന്നു. ഇത് ആരുടെയും സ്വന്തമല്ലല്ലോ. മിടുക്കനായ കുട്ടിക്കുരങ്ങൻ അതിനകത്ത് ഒരു ചെറിയ ദ്വാരം കണ്ടെത്തി അതിലൂടെ കൈ കടത്തി അകത്തു നിന്ന് വലിയ ഒരു ആപ്പിൾ കയ്യിലെടുത്തു. പക്ഷേ ആപ്പിൾ പുറത്തേക്ക് എടുക്കാൻ കഴിയുന്നില്ല. പരമാവധി ശ്രമിച്ചു നോക്കി. അപ്പോഴേക്കും കുറെ ആൾക്കാർ ഓടിക്കൂടുകയും വലയിട്ട് പിടിക്കുകയും ഒക്കെ ചെയ്തപ്പോഴാണ് കുട്ടിക്കുരങ്ങന് മനസ്സിലായത് താൻ കുടുക്കിലായെന്ന്. നമ്മൾ പലപ്പോഴും ഇങ്ങനെയാണ്, ഏറ്റവും ഒടുവിലാണ് നമ്മൾ കുടുക്കിലായി എന്ന് മനസ്സിലാവുന്നത്. Njayar Pallikkoodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലത് ചിലതൊക്കെ ശീലിക്കണമെന്ന് നമുക്ക് പലപ്പോഴും ഉപദേശം കിട്ടും. അല്ലാത്ത ചിലതിനൊക്കെ കൈ കൊടുത്താൽ നമ്മൾ അതിനൊക്കെ അടിമപ്പെട്ടു പോകുമെന്നും അതോടെ നമ്മുടെ ജീവിതം നശിച്ചു പോകും എന്നുമൊക്കെയല്ലേ ഉപദേശം. ഇതൊക്കെ ഉൾക്കൊണ്ട് നമ്മൾ നല്ലത് മാത്രം ശീലിച്ച് കഷ്ടപ്പെട്ട് നമ്മൾ വളർത്തിയെടുക്കുന്ന ചിലതൊക്കെ അവസാനം നമ്മളെ അടിമപ്പെടുത്തുന്നതിനെ കുറിച്ച് കൂട്ടുകാർ കേട്ടിട്ടുണ്ടോ? രവീന്ദ്രനാഥ ടാഗോറിന്റെ ഗീതാഞ്ജലിയിൽ അങ്ങനെ ചിലത് പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് കൂട്ടുകാർക്കറിയാമോ? അഭിനന്ദ Dr.Gabriel Mar Gregorios മെത്രാപ്പോലീത്തയുടെ സന്ദേശത്തിലേക്ക് നമ്മളൊരുക്കുന്ന അടിമച്ചങ്ങലകൾ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാരെ, നിങ്ങൾക്ക് ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. കുഞ്ഞുങ്ങളെ, രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഗീതാഞ്ജലി എന്നെ വളരെയധികം ആകർഷിച്ചിട്ടുണ്ട്.
എന്നെ പ്രത്യേകമായി ആകർഷിച്ചത് അദ്ദേഹത്തിൻ്റെ ഗീതാഞ്ജലിയിലെ ചില കീർത്തനങ്ങൾക്ക് വേദപുസ്തകത്തിലെ ചില ഭാഗങ്ങളോട് സാധർമ്യമുണ്ട് എന്നുള്ളതാണ്. വേദപുസ്തകത്തെ ആശ്രയിച്ചാണോ ആ കീർത്തനങ്ങൾ എന്ന് പറയാൻ എനിക്ക് നിർവാഹമില്ല. പക്ഷേ സാധർമ്യമുള്ള അതിനോട് വളരെയധികം ബന്ധമുണ്ടെന്ന് തോന്നുന്ന ചില കീർത്തനങ്ങളെങ്കിലും ഗീതാഞ്ജലിയിൽ കാണാനാവും. രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഗീതാഞ്ജലി എഴുതപ്പെട്ടത് ബംഗാളിയിലാണ്, ബംഗാളി ഭാഷയിലാണ്. അത് കീർത്തനങ്ങളായിരുന്നു, കാവ്യങ്ങളായിരുന്നു. രവീന്ദ്രനാഥ ടാഗോർ തന്നെ 1913 ഗീതാഞ്ജലി എന്ന ബംഗാളി ഭാഷയിൽ എഴുതപ്പെട്ട ഗ്രന്ഥത്തിലെ തെരഞ്ഞെടുത്ത കീർത്തനങ്ങൾ ഇംഗ്ലീഷിലേക്ക് പരിഭാഷ ചെയ്തിട്ടുണ്ട്. അത് കീർത്തനങ്ങളായിട്ടല്ല, അത് ഗദ്യങ്ങളായിട്ടാണ് അങ്ങനെ പരിഭാഷപ്പെടുത്തിയിട്ടുള്ളത് 1913. ഈ പുസ്തകത്തിനാണ് അദ്ദേഹത്തിന് സാഹിത്യത്തിൽ നോബൽ സമ്മാനം ലഭിച്ചിട്ടുള്ളത്. ഇത് ഞാൻ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ ഗീതാഞ്ജലിയെക്കുറിച്ച് പറയുമ്പോൾ ഇതും കൂടെ പരാമർശിക്കേണ്ടതുണ്ട് എന്നുള്ളതുകൊണ്ടാണ്. ഗീതാഞ്ജലിയിലെ 31-ാമത്തെ കാവ്യത്തിൽ ഒരു പ്രധാനപ്പെട്ട പ്രമേയം, ഒരു പ്രധാനപ്പെട്ട പ്രമാണം അദ്ദേഹം മനസ്സിൽ വെച്ചുകൊണ്ട് എഴുതുകയായിരുന്നു. എന്താണ് ആ പ്രമാണം? അത് ഒരു 31-ാമത്തെ കീർത്തനത്തിൽ അദ്ദേഹം പറയുകയാണ്, ഒരാൾ ജയിലിൽ കിടക്കുന്ന ഒരാളെ കാണാനായിട്ട് പോകുന്നു. ജയിൽ സന്ദർശനത്തിൻ്റെ ഇടയിൽ വന്ന ഒരു കാര്യമാണ്. ജയിലിൻ്റെ അറയ്ക്കുള്ളിൽ കിടക്കുന്ന തടവുകാരനോട് സന്ദർശകൻ ചോദിക്കുകയാ, തടവുകാരാ, എന്നോട് പറയൂ, നിന്നെ ബന്ധിതനാക്കിയതാരാ? ഈ അറയ്ക്കുള്ളിൽ നിന്നെ അടച്ചുപൂട്ടിയതാരാ?
തടവുകാരൻ്റെ, ജയിലിൽ കഴിയുന്ന ആളിൻ്റെ ഉത്തരം, അതെൻ്റെ യജമാനനാണ്. ഞാൻ ധനം, അധികാരം എന്നിവയ്ക്ക് വേണ്ടി ഞാൻ എൻ്റെ യജമാനൻ്റെ പണപ്പെട്ടിയിൽ നിന്ന് പണം അപഹരിച്ചു കൊണ്ടേയിരുന്നു. ഓരോ പ്രാവശ്യവും ഇങ്ങനെ അപഹരിക്കുമ്പോൾ കുറേ കൂടെ കുറേ കൂടെ എന്ന ആർത്തി. അങ്ങനെ ഞാൻ യജമാനൻ്റെ പണമെല്ലാം എൻ്റേതാക്കി. അങ്ങനെ ഞാൻ എൻ്റെ ഭണ്ഡാരപ്പുരയിൽ ഞാൻ സൂക്ഷിച്ചു. കുറച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് ഉറക്കം വന്നു. എൻ്റെ യജമാനൻ്റെ കിടക്കയിൽ തന്നെ ഞാൻ കിടന്നുറങ്ങി. പുലർച്ചെ ഞാൻ ഉണർന്നപ്പോൾ കണ്ടതെന്തെന്നോ, ഞാൻ എൻ്റെ ഭണ്ഡാരപ്പുരയിൽ എൻ്റെ സമ്പാദ്യങ്ങളുടെ നടുവിൽ ഞാൻ ബന്ധിതനായിരിക്കുന്നു എന്ന്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടെ സംഗതമായൊരു ചോദ്യമുണ്ട്. നമ്മളുടെ സമ്പാദ്യം, നമ്മളുടെ നേട്ടങ്ങൾ യഥാർത്ഥത്തിൽ നമ്മളെ സ്വതന്ത്രരാക്കുന്നുണ്ടോ അതോ ബന്ധിതരാക്കുന്നുണ്ടോ? ഈ ഒരു ചോദ്യം നമ്മൾ ഉറക്കെ ചോദിക്കണം. നമ്മൾ സ്വതന്ത്രരോ ബന്ധിതരോ? ഈ ഇന്നത്തെ നമ്മളുടെ ഈ പാഠത്തിന് നമുക്ക് അങ്ങനെ ഒരു തലക്കെട്ട് കൊടുക്കാൻ കഴിയണം. നമ്മൾ സ്വതന്ത്രരോ ബന്ധിതരോ? നമ്മൾ ധാരാളം വായിച്ചറിയുന്നു, അതൊരു സമ്പാദ്യമാണ്. നമ്മൾ സ്നേഹിതരോട് ഒത്തുകൂടുന്നു, അത് സ്നേഹിതർ എന്നൊരു സമ്പാദ്യമാണ്. നമ്മൾ അധികാരത്തിൻ്റെ പടികൾ ചവിട്ടിക്കയറുന്നു, അതും നമുക്ക് ഒരു നേട്ടമാണ്, ഒരു സമ്പാദ്യമാണ്, ഒരു ധനമാണ് തീർച്ചയായും. പക്ഷെ ആത്യന്തികമായി നമ്മൾ വായിക്കുന്നതെല്ലാം നമുക്ക് സന്തോഷമാണോ ആത്യന്തികമായി തരുന്നത്, അതോ ദുഃഖമാണോ? നമ്മളെ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാക്കുകയാണോ അതോ വികാരങ്ങൾക്ക് അടിമകളാക്കി തീർക്കുകയാണോ? ദുശീലങ്ങൾക്ക് അടിമകളായി പോകുകയാണോ നമ്മളീ കൂട്ടിവയ്ക്കുന്നതെല്ലാം? അറിവായിരുന്നാലും അധികാരമായിരുന്നാലും നമ്മളുടെ ധനമായിരുന്നാലും. ഈ ഒരു ചോദ്യം യഥാർത്ഥത്തിൽ ഉയർത്തി ചോദിക്കുമ്പോൾ കർത്താവ് ഒരു ഉപമ പറയുന്നുണ്ട്, ഒരു ധനവാന്റെ ഉപമ. ആ ധനവാന്റെ ഉപമയ്ക്ക് ഒരു ഇംഗ്ലീഷ് വിവർത്തനത്തിൽ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് എ റിച്ച് ഫൂൾ എന്നാണ്, ഭോഷനായ ധനവാൻ എന്നാണ്. ഇത് ഈ കീർത്തനത്തോടെ ചിന്തിച്ചു പോകും. കുഞ്ഞുങ്ങളെ, നമ്മൾ ചോദിക്കണം, നമ്മൾ യഥാർത്ഥത്തിൽ നല്ല അറിവ്, നല്ല ശീലങ്ങൾ, നല്ല സ്നേഹിതർ, അത് നമ്മളെ സ്വതന്ത്രരാക്കും. നല്ലതല്ലാത്ത അറിവ്, നല്ലതല്ലാത്ത കാഴ്ച, നല്ലതല്ലാത്ത സ്നേഹിതർ, ഇത് നമ്മളെ ബന്ധിതരാക്കും, പാരതന്ത്ര്യത്തിലാക്കും, സ്ലേവ്സാക്കും, അടിമകളാക്കി തീർക്കും. ഇത് നമ്മൾ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഗീതാഞ്ജലിയിലെ 31-ാം കീർത്തനം ഒരു പാരഗ്രാഫ് കൂടെ, ഒരു ഖണ്ഡിക കൂടെ ഉണ്ട്. വീണ്ടും സന്ദർശകൻ തടവുകാരനോട് ചോദിക്കുകയാ, തടവുകാരാ, നിന്റെ ഈ കൈയും കാലുമൊക്കെ ചങ്ങലകൾ കൊണ്ട് ബന്ധിതമായിരിക്കുന്നല്ലോ, ഈ ചങ്ങല ഇങ്ങനെ നിന്നെ, ചങ്ങല കൊണ്ട് നിന്നെ ആരാണിങ്ങനെ ബന്ധനത്തിലാക്കിയത്? ഉടനെ അദ്ദേഹം ഉത്തരം പറയുന്നു, ഞാൻ തന്നെയാണ്. അത് വിശദീകരിക്കുകയാണ്. എങ്ങനെ? ഞാൻ കൊടും ചൂടിൽ, തീക്കുണ്ടത്തിൽ വളരെ ശക്തിയേറിയ ചുറ്റുക കൊണ്ടടിച്ച് വിയർപ്പൊലിപ്പിച്ച് തീയുടെ ആ ചൂട് ഏറ്റ് രാവും പകലും പണിത് ഞാൻ ചങ്ങലയുടെ ഓരോ കണ്ണികളും വിളക്കിയെടുത്ത് ഈ ചങ്ങലയെല്ലാം തീർന്നു വന്നപ്പോൾ കണ്ടതെന്തെന്നോ, ആ ചങ്ങലയ്ക്കുള്ളിൽ ഞാൻ തന്നെ ബന്ധിതനായിരിക്കുന്നു. ആരാണ് ഈ ചങ്ങല നിനക്കുണ്ടാക്കി തന്നത്? ഞാൻ തന്നെയാണ്. തീർച്ചയായും ഇങ്ങനെ നമ്മളെ ബന്ധിതമാക്കുന്ന, നമ്മളെ ചങ്ങല കൊണ്ട് പൂട്ടിക്കെട്ടുന്ന ധാരാളം പ്രവണതകൾ നമ്മൾ തന്നെ വളർത്തിയെടുത്തിട്ട് ആദ്യമൊക്കെ അത് സന്തോഷം, അത് നന്ന് എന്ന് തോന്നും. പക്ഷെ കുറച്ച് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ കൂച്ചുവിലങ്ങിൽ നമ്മൾ ബന്ധിതരായിരിക്കുന്നു എന്നാണ് നമുക്ക് കാണാനാവുക. കുഞ്ഞുങ്ങളെ, നമ്മളുടെ ചില മോഹങ്ങൾ, നമ്മളുടെ ചില ദുർവികാരങ്ങൾ, നമ്മളുടെ ചില ദുശീലങ്ങൾ, ഇതൊക്കെ നമ്മൾ തന്നെ നമ്മളെ തന്നെ അടിമകളാക്കി തീർക്കുന്നതിന് നമ്മൾ പണിതുണ്ടാക്കുന്ന ചങ്ങലക്കണ്ണികളാണ്, ചങ്ങലക്കെട്ടുകളാണ്. നമ്മൾ തന്നെ ഉണ്ടാക്കിയ ചങ്ങലക്കെട്ട്. ആ ചങ്ങലക്കെട്ടിൽ നമ്മൾ തന്നെ ബന്ധിതരാകും. സൂക്ഷ്മത വേണം. സ്വാതന്ത്ര്യത്തിലേക്കോ പാരതന്ത്ര്യത്തിലേക്കോ, ഓരോ നമ്മൾ ചെയ്യുന്ന, നമ്മൾ വായിക്കുന്ന, നമ്മൾ കാണുന്ന, നമ്മൾ നേടുന്ന എന്ത് തന്നെയായിരുന്നാലും, അറിവോ ധനമോ സൂചിപ്പിച്ചതുപോലെ കൂട്ടുകാരോ ആരായിരുന്നാലും യഥാർത്ഥത്തിൽ അവ നമ്മളെ സ്വതന്ത്രരാക്കുമോ ബന്ധിതരാക്കുമോ? അറയ്ക്കുള്ളിൽ അടച്ചുപൂട്ടപ്പെട്ടവരായി തീരുന്ന അനുഭവം, ചങ്ങലക്കെട്ടുകൾക്കുള്ളിൽ ബന്ധിതരായിരിക്കുന്ന അനുഭവം ധാരാളം കുഞ്ഞുങ്ങളെ, കുട്ടികളെ, വ്യക്തികളെ ഒക്കെ നമുക്കിങ്ങനെ കാണാൻ സാധിക്കും. ഒരു ധനവാൻ ധനമെല്ലാം കൂട്ടിവെച്ചു, കിടന്നുറങ്ങി. കണ്ടതെന്താണ്? രാത്രിയിൽ യജമാനൻ ചോദിക്കുക, ഇപ്പം നിൻ്റെ ആത്മാവിനെ നിന്നോട് ചോദിച്ചാൽ നിൻ്റെ കാര്യം എങ്ങനെയാവും കുഞ്ഞെ എന്നാണ് കർത്താവ് ചോദിക്കുന്നത്. കുഞ്ഞുങ്ങളെ, നല്ലതറിയാനും നല്ലത് നേടാനും നന്മയെ പൂർണ്ണമായി സ്നേഹിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുവാനും കഴിയുമ്പോഴാണ് നമ്മളുടെ സ്വാതന്ത്ര്യം. ദൈവം തമ്പുരാൻ നമ്മളെ എല്ലാവരെയും ആയതിന് അനുഗ്രഹിക്കുമാറാകട്ടെ.
അപ്പോസ്തോലിക പിതാക്കന്മാരെ കുറിച്ച് കൂട്ടുകാർക്ക് അറിയാമോ? അപ്പോസ്തോലന്മാരുടെ പിതാക്കന്മാരാണോ അത്? തീർച്ചയായും അല്ല. അവർ അപ്പോസ്തോലന്മാരോടൊപ്പം ഉണ്ടായിരുന്നവരോ അവരുടെ ശിഷ്യന്മാരോ ഒക്കെയാണ്. അവരെ കുറിച്ച് കൂട്ടുകാർ സൺഡേ സ്കൂൾ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുണ്ടാകും. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒന്ന് രണ്ട് ക്ലാസ്സുകളിലായി നമുക്ക് അപ്പോസ്തോലിക പിതാക്കന്മാരെ കുറിച്ച് പഠിക്കാം.
ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. അപ്പോസ്തോലിക പിതാക്കന്മാർ. ആദിമസഭയിൽ 1ഉം 2ഉം നൂറ്റാണ്ടുകളിൽ ജീവിച്ചിരുന്ന ചില പിതാക്കന്മാർ അപ്പോസ്തോലിക പിതാക്കന്മാരെന്ന് അറിയപ്പെടുന്നു. ഇവർ സ്ലീഹന്മാരുടെ ശിഷ്യന്മാരോ സന്തത സഹചാരികളോ അവരുമായി നേരിട്ട് ബന്ധം പുലർത്തിയിരുന്നവരോ ആയിരുന്നു. ഇവരുടെ ഉപദേശങ്ങളും പഠിപ്പിക്കലുകളും അപ്പോസ്തലന്മാരുടെ പഠിപ്പിക്കലുകളോടും പ്രബോധനങ്ങളോടും വളരെ സാമ്യമുള്ളവയാണ്. പുതിയ നിയമ പ്രതിപാദ്യങ്ങളോടും അപ്പോസ്തോലിക പിതാക്കന്മാരുടെ കൃതികൾക്ക് അടുത്ത സാമ്യമുണ്ട്. പുതിയ നിയമത്തിൽ പരാമർശിച്ചിട്ടുള്ള വിഷയങ്ങൾ പലതും ഇവരും കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആദിമസഭയുടെ ആവശ്യത്തിനു വേണ്ടിയും ആദിമ ക്രൈസ്തവ ജീവിതം മുൻനിർത്തിയുമാണ് അപ്പോസ്തോലിക പിതാക്കന്മാർ എഴുതിയിരിക്കുന്നത്. ആദിമസഭാ ജീവിതത്തിൽ ഉത്ഭവിച്ച പല പ്രശ്നങ്ങളോടും ക്രിയാത്മകമായി അപ്പോസ്തോലിക പിതാക്കന്മാർ പ്രതികരിച്ചിട്ടുണ്ട്. പ്രായോഗിക നിർദ്ദേശങ്ങൾ പലതും നൽകിയിട്ടുണ്ട്. ആദിമസഭാ ജീവിത രീതി മനസ്സിലാക്കുവാൻ ഒരു അളവ് വരെ ഈ കൃതികൾ ഉപകരിക്കും. കർത്താവിൻ്റെ രണ്ടാമത്തെ വരവ് ഉടൻ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് അപ്പോസ്തോലിക പിതാക്കന്മാർ എഴുതിയിരിക്കുന്നത്.
പ്രധാനമായും ക്രിസ്ത്യാനികളായ വിശ്വാസികളെ ഉദ്ദേശിച്ചാണ് ഇവ രചിക്കപ്പെട്ടത്. സഭാംഗങ്ങളെ വിശ്വാസത്തിൽ ഉറപ്പിക്കുകയും അവർക്ക് ക്രിസ്തീയ ജീവിത മാർഗങ്ങൾ ഉപദേശിച്ചു കൊടുക്കുകയും ആചാര അനുഷ്ഠാനങ്ങളുടെ നിർവഹണത്തിനു വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകുകയും ആയിരുന്നു ഇവരുടെ ലക്ഷ്യം. പീഡനങ്ങളുടെ നടുവിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സഭയെ ധൈര്യപ്പെടുത്തുക, വിശ്വാസ പരിത്യാഗങ്ങളാലും നിഗൂഢ മതങ്ങളാലും ശല്യം ചെയ്യപ്പെട്ടിരുന്ന സഭയെ സത്യവിശ്വാസത്തിൽ ഉറപ്പിക്കുക, യഹൂദ മതത്തിൽ നിന്നുള്ള കർശനമായ എതിർപ്പുകളുടെ പശ്ചാത്തലത്തിൽ ക്രിസ്തീയ മതത്തിന് തനതായ ഒരു വ്യക്തിത്വവും ഉദ്ദേശ്യവും ഉണ്ടെന്നുള്ള നിലപാട് ശക്തീകരിക്കുക എന്നിവ ഈ ലേഖകരുടെ മറ്റു ഉദ്ദേശ്യങ്ങൾ ആയിരുന്നു. ഈ ഗണത്തിൽ ഉൾപ്പെടുന്ന വ്യക്തികളുടെയും പുസ്തകങ്ങളുടെയും പേരുകളാണ് ഇനി പറയുന്നത്. 1. റോമിലെ വിശുദ്ധ ക്ലീമീസ്. 2. അന്ത്യോക്യായിലെ വിശുദ്ധ ഇഗ്നാത്യോസ്. 3. സ്മിർണായിലെ വിശുദ്ധ പോളികർപ്പോസ്. 4. ഡിഡാക്കി. 5. ബർണാബാസിന്റെ ലേഖനം. 6. ഹെർമാസിന്റെ ഇടയൻ. 7. ഹീറാപോലിസിലെ പാപ്പിയസ്. റോമിലെ വിശുദ്ധ ക്ലീമീസ്. അപ്പോസ്തലന്മാരായ വിശുദ്ധ പത്രോസിന്റെയും വിശുദ്ധ പൗലോസിന്റെയും രക്തസാക്ഷിത്വത്തെ തുടർന്ന് റോമിൽ ക്രൈസ്തവ സമൂഹത്തിന്റെ ഇടയനാകുന്ന മൂന്നാമത്തെ ആളാണ് വിശുദ്ധ ക്ലീമീസ്. വിശുദ്ധ പൗലോസ് ഫിലിപ്പിയ ലേഖനം 4:3 പരാമർശിക്കുന്ന കൂട്ടാളി ക്ലീമസ് തന്നെയാണ് ഇദ്ദേഹമെന്ന് ഒറിജിനും യൂസേബിയോസും സാക്ഷിക്കുന്നു. വിശുദ്ധ പത്രോസ് തന്നെ ക്ലീമീസിന് പട്ടം കൊടുത്തുവെന്നാണ് തെർത്തുല്യൻ പറയുന്നത്. ഒരു ക്രൈസ്തവൻ ആകുന്നതിനു മുമ്പ് ക്ലീമീസ് ഒരു അടിമയായിരുന്നു എന്ന് പറയുന്നു. റോമിലെ സഭാ നേതൃത്വം ഏറ്റെടുത്തു കഴിഞ്ഞപ്പോൾ സ്വന്തം ഇടവകയെക്കുറിച്ച് മാത്രമല്ല അദ്ദേഹത്തിന് ശ്രദ്ധയുണ്ടായിരുന്നത്. എല്ലാ ഇടവകളിലും സമാധാനവും വിശ്വാസസ്ഥിരതയും പുലരുവാൻ തന്നാലാവുന്ന എല്ലാ ഒത്താശകളും ചെയ്യുമായിരുന്നു. ഇപ്രകാരമുള്ള കരുതലിൻ്റെ ഒരു ഉദാഹരണമാണ് കൊരിന്തിയിലെ സഭയ്ക്ക് അദ്ദേഹം എഴുതുന്ന ലേഖനം. കൊരിന്തിയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ട് ചില പട്ടക്കാരെ ജനങ്ങൾ തന്നെ നീക്കം ചെയ്തു. ഈ സാഹചര്യത്തിൽ വിരുദ്ധതകൾക്ക് കാരണമായവർ സ്വയം പിന്മാറണമെന്നും ദൈവിക ശുശ്രൂഷകർ മുകളിൽ നിന്ന് നിയമിക്കപ്പെട്ടവരാകിയാൽ അവരെ മാനിക്കുവാൻ പഠിക്കണമെന്നും ഉദ്ബോധിപ്പിച്ച് എഴുതുന്ന ലേഖനമാണ് വിശുദ്ധ ക്ലീമീസിന്റെ ഒന്നാം ലേഖനം. കൊരിന്ത്യർക്കെഴുതിയ ലേഖനം 40-ാം അധ്യായത്തിൽ വിശുദ്ധ കുർബാന നിയമിതമായ സമയത്ത് നിശ്ചയിച്ചിരിക്കുന്ന രീതിയിൽ ആയിരിക്കണമെന്നും അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റിമറിക്കാതെ അതീവ വിശുദ്ധിയോടെ നിർവഹിക്കേണ്ടതാകുന്നുവെന്നും ഓർമ്മിപ്പിക്കുന്നുണ്ട്.
ഇദ്ദേഹത്തിൻ്റെ ലേഖനം 4-ാം നൂറ്റാണ്ട് വരെയെങ്കിലും പള്ളികളിൽ വായിക്കാറുണ്ടായിരുന്നു. വിശുദ്ധ ക്ലീമീസിൻ്റെ ജീവിത അവസാനത്തെ സംബന്ധിച്ച് ഒരു ഐതിഹ്യമുണ്ട്. അദ്ദേഹത്തെ ട്രേജൻ ചക്രവർത്തി ക്രിമിയയിലേക്ക് നാടുകടത്തി. അവിടെ ഖനികളിൽ കഷ്ടപ്പെട്ട് ജോലിയെടുക്കുവാൻ അദ്ദേഹം തൻ്റെ ദൈവാശ്രയം കൊണ്ട് സഹപ്രവർത്തകർക്ക് പലപ്പോഴും ആശ്വാസമായി തീർന്നു. ഒരിക്കൽ കുടിവെള്ളം ലഭിക്കാത്ത സാഹചര്യത്തിൽ ക്ലീമീസിൻ്റെ പ്രാർത്ഥനയാൽ അത്ഭുതകരമായി ജലം ലഭിച്ചു. അങ്ങനെ തൻ്റെ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അനേകം ആളുകളെ മാനസാന്തരപ്പെടുത്തി ക്രിസ്ത്യാനികളാക്കുകയും ചെയ്തു. ഇതറിഞ്ഞ റോമാ ഭരണാധികാരി അദ്ദേഹത്തെ പിടിച്ച് ഒരു നങ്കൂരത്തോട് ചേർത്ത് കെട്ടി കടലിൽ താഴ്ത്തി. പാരമ്പര്യത്തിൻ്റെ ഭാഗമായി പറയുന്നത്, വർഷത്തിലൊരിക്കൽ കടലിൽ അദ്ദേഹത്തെ താഴ്ത്തിയ ഭാഗത്ത് വേലിയിറക്ക സമയത്ത് അദ്ദേഹത്തിൻ്റെ കബർ മാലാഖമാർ നിർമ്മിച്ചത് കാണാൻ ആകും എന്നാണ്.
പ്രിയമുള്ള കൂട്ടുകാരെ, ഞായർ പള്ളിക്കൂടത്തിന്റെ ഇന്നത്തെ സമയം അവസാനിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ 2713100 എന്ന ഫോൺ നമ്പർ ഓർത്തു വയ്ക്കുക.
Njayar Pallikkoodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ 7 മണിക്ക് ലൈവാണ്. പിന്നീട് 11:30-ക്ക് OSSAE ബോധനം ചാനലിലും ossibodhanam.org എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്.
വൈകിട്ട് 7 മണിക്ക് ഗ്രിഗോറിയൻ TV-യിലും ലഭ്യമാണ്.
വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്.
മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.